നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഇന്നലെയായിരുന്നു തൻ്റെ YouTube Channel ഒഫീഷ്യലായിക്കൊണ്ട് ലോഞ്ച് ചെയ്തിരുന്നത്. വലിയ സ്വീകാര്യതയാണ് പിന്നീട് Cristiano Ronaldo യുടെ ഈ ഒരു യൂട്യൂബ് ചാനലിന് ലഭിച്ചത്. കേവലം ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് പിന്നിടാൻ Ronaldo യുടെ യൂട്യൂബ് ചാനലിന് കഴിഞ്ഞിരുന്നു. പിന്നീട് അതിവേഗത്തിൽ പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് Ronaldo പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ യൂട്യൂബിൻ്റെ ചരിത്രത്തിലെ പല റെക്കോർഡുകളും തിരുത്തി എഴുതാൻ ഇപ്പോൾ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. താൻ YouTube Channel തുടങ്ങിയ വിവരം Cristiano Ronaldo തന്നെയാണ് തൻ്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചത്. ഇതോടെ വലിയ രൂപത്തിലുള്ള ആരാധകരുടെ ഒരു പ്രവാഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഉണ്ടായിരുന്നത്. ഒരുപാട് വീഡിയോസ് അദ്ദേഹം പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ തന്നെയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. Cristiano Ronaldo യുടെ ആ ഒരു ഇൻഫ്ലുവൻസിന് അതല്ലെങ്കിൽ ആ ഒരു പവറിനെ യൂട്യൂബിൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ട് പോലും പ്രശംസിച്ചിരുന്നു എന്നുള്ളതാണ്. ഗോൾഡൻ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുന്നത് Cristiano Ronaldo തൻ്റെ Instagram ഇൽ പങ്കുവച്ചിരുന്നു. റയൽ മാഡ്രിഡിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയറുടെ ഒരു കമൻ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. റെക്കോർഡുകൾ തകർക്കുന്നതിന് അഡിക്റ്റായ വ്യക്തി എന്നാണ് Vinicius Jr എഴുതിയിട്ടുള്ളത്. കൂടാതെ ചിരിക്കുന്ന ഒരു ഇമോജിയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കളിക്കളത്തിനകത്ത് മാത്രമല്ല കളത്തിന് പുറത്തും ഇപ്പോൾ Ronaldo റെക്കോർഡുകൾ സ്വന്തമാക്കുകയാണ്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള വ്യക്തി അത് Cristiano Ronaldo യാണ്. അതിൻ്റെ തെളിവായിക്കൊണ്ട് Instagram ഫോളോവേഴ്സ് പരിശോധിച്ചാൽ മതിയാകും. Instagram ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള വ്യക്തി അത് Cristiano Ronaldo യാണ്. ബാക്കിയുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വലിയ രൂപത്തിലുള്ള ഒരു ആരാധക കൂട്ടത്തെ അവകാശപ്പെടാൻ ഇപ്പോൾ Cristiano Ronaldo ക്ക് കഴി കഴിയുന്നുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ Ronaldo യൂട്യൂബിലും ഒരു കൈ നോക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.